പത്ത് രണ്ടായിരത്തി ഇരുപത്തി സീരിയൽ നമ്പരായ എ കെ അറുന്നൂറ്റി എഴുപത്തി ഒന്ന് കേരള സർക്കാർ നറുക്കെടുക്കുവാൻ പോകുന്ന അക്ഷയ ഭാഗ്യക്കുറിയുടെ സാധ്യത നമ്പറുകളാണ് ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത് രണ്ട് പൂജ്യം ഒമ്പത് ഒന്ന് മൂന്ന് ഒന്ന് എട്ട് പൂജ്യം നാല് രണ്ട് ഏഴ് ഒമ്പത് അഞ്ച് മൂന്ന് ആറ് എട്ട് ആറ് നാല് അഞ്ച് ഏഴ് ഏഴ് അഞ്ച് നാല് ആറ് எ ஆறு மூணு அஞ்சு ஒன்பது ஏழு ரெண்டு நாலு பூஜ்ஜியம் எட்டு ஒன்று மூணு ரெண்டு ஒன்று ஒன்பது ஒன்று நாலு ரெண்டு ஆறு ஒன்பது ஏழு அஞ்சு ஆறு ஆறு நாலு ஒன்று மூணு எட்டு அஞ்சு ரெண்டு ரெண்டு ஏழு ஆறு மூணு ஒன்று ஆறு ஏழு நாலு பூஜ்ஜியம் அஞ்சு എട്ട് അഞ്ച് ഒമ്പത് നാല് ഒമ്പത് ആറ് എട്ട് മൂന്ന് പൂജ്യം ഏഴ് ഏഴ് രണ്ട് ഒന്ന് എട്ട് ആറ് ഒന്ന് രണ്ട് ഒമ്പത് അഞ്ച് പൂജ്യം നാല് എട്ട് പൂജ്യം നാല് അഞ്ച് ഒമ്പത് ഒമ്പത് മൂന്ന് ആറ് പൂജ്യം എട്ട് രണ്ട് ഏഴ് ഒന്ന് ഏഴ് ഒന്ന്

ഒമ്പത് ഒമ്പത് നാല് രണ്ട് പൂജ്യം എട്ട് മൂന്ന് മൂന്ന് ഒന്ന് ഏഴ് രണ്ട് എട്ട് ഒമ്പത് പൂജ്യം ഏഴ് ഒമ്പത് പൂജ്യം ഒന്ന് ആറ് എട്ട് ഒന്ന് രണ്ട് അഞ്ച് ഏഴ് രണ്ട് മൂന്ന് നാല് ആറ് മൂന്ന് നാല് മൂന്ന് അഞ്ച് നാല് അഞ്ച് രണ്ട് നാല് ഇതുപോലെയുള്ള സാധ്യത നമ്പറുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക താങ്ക്